അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്രക്കാരന്റെ നമസ്കാരത്തിൽ വരുന്ന ഒന്നാണ് ജമ്മാക്കി നിസ്കരിക്കുക എന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ ക്ലിപ്പിൽ ഖസ്റാക്കി നിസ്കരിക്കുന്നതിന്റെ പൂർണ്ണരൂപമുണ്ട്. ഇതിൽ ജമ്മാക്കി നിസ്കരിക്കുന്നത് ആണ് വിവരിക്കുന്നത്. പൂർണ്ണമായി കേട്ടാൽ യാത്രയിൽ മറ്റൊരാളോടും സംശയം ചോദിക്കാതെ തന്നെ നമ്മുടെ ആരാധനകൾ തെറ്റുകൂടാതെ നിർവഹിക്കാൻ സാധിക്കും. ഇത് പൂർണ്ണമായി കേൾക്കണം എന്ന് ഉണർത്തുകയാണ്. ഒരു യാത്ര പോകുന്ന മനുഷ്യനെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അവസാന ഭാഗത്ത് പറഞ്ഞ രണ്ട് സംശയങ്ങളാണ് ഈ ക്ലിപ്പിൽ ആദ്യം. ഒന്ന്, കപ്പിത്താനാണെങ്കിൽ അയാളുടെ കുടുംബവും ഒന്നിച്ച് കപ്പലിൽ അയാളെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയാളെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് നിസ്കാരം പൂർത്തിയാക്കി നിസ്കരിക്കലാണ് നിരുപാധികം ശ്രേഷ്ഠമായത്. അയാള് യാത്ര ചെയ്യുന്നത് എത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലും അയാൾക്ക് പൂർത്തിയാക്കി നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല്. അയാൾക്ക് കസ്റാക്കി നിസ്കരിക്കാം, ജമ്മാക്കിയും നിസ്കരിക്കാം. പിന്നെ യാത്രയിൽ നഷ്ടപ്പെട്ട നിസ്കാരമാണെങ്കിലും യാത്രയിൽ തന്നെ ആ നിസ്കാരം ഖളാ വീട്ടുകയുമാണെങ്കിൽ കസറാക്കിക്കൊണ്ട് നിസ്കരിക്കാം എന്നതാണ് പ്രബലമായ അഭിപ്രായം. കസറാക്കുക എന്ന് പറഞ്ഞാൽ ജമ്മിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതൊന്നുകൂടി വിവരിക്കുകയാണ്. 4 റക്അത്തുള്ള ളുഹ്ർ, അസ്ർ, ഇശാ എന്നീ മൂന്ന് നിസ്കാരങ്ങൾ 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട് യാത്രക്കാർക്ക്. അങ്ങനെ 2 റക്അത്തായി ഈ മൂന്ന് നിസ്കാരങ്ങൾ അഥവാ 4 റക്അത്തുള്ള നിസ്കാരങ്ങൾ 2 റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് കസറാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കസറാക്കി നിസ്കരിക്കുമ്പോൾ 4 ഷർത്തുകൾ ഉണ്ട്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് അതോട് കൂടെ കസറാക്കി നിസ്കരിക്കുന്നു എന്ന് കൂടി കരുതുക. നിയ്യത്ത് ചെയ്യുന്നതിന്റെ കൂടെ കസറാക്കി നിസ്കരിക്കുന്നു എന്ന് കൂടി കരുതുക. സല്ലി ഫർളുൽ ളുഹ്രി മഖ്സൂറത്തൻ, അല്ലെങ്കിൽ ഉസല്ലി ഫർളുൽ ളുഹ്രി റക്അത്തൈനി, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് നിയ്യത്തിൽ ചേർക്കുക. അതാണ് ഒന്നാമത്തെ ഷർത്ത്. അപ്പൊ നിയ്യത്ത് വേണം കസറാക്കി നിസ്കരിക്കുന്നു. രണ്ട്, പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ആളോട് തുടരാൻ പാടില്ല, തുടരാതിരിക്കൽ. പൂർത്തിയാക്കി നിസ്കരിക്കുന്ന ആളെ കസറാക്കി നിസ്കരിക്കുന്ന ആള് തുടർന്നാൽ പിന്നെ അയാൾക്ക് കസറാക്കി നിസ്കരിക്കാൻ നിർബന്ധമാണ്. മൂന്ന്, കസറിനോട് എതിരാകുന്ന ഒരു കാര്യങ്ങൾ തൊട്ട് സൂക്ഷിക്കൽ. കസറിനോട് എതിരാകുന്ന എന്ന് പറഞ്ഞാൽ കസറാക്കി നിസ്കരിക്കുന്നു എന്ന് ആദ്യം നിയ്യത്ത് വെച്ചു, പിന്നെ അവൻ ഇനിയിപ്പോ കസറാക്കി നിസ്കരിക്കണോ വേണ്ടേ എന്ന് പിന്നെ അവനിക്ക് ഒരു സംശയമുണ്ടായാൽ പൂർത്തിയാക്കി നിസ്കരിക്കൽ നിർബന്ധമാണ്. ആദ്യം കസറാക്കി നിസ്കരിക്കുന്നു എന്ന് തന്നെ നിയ്യത്ത് ചെയ്യണം. പിന്നീട് ആ ഒരു തീരുമാനത്തിന്റെ മേലിൽ നിസ്കാരം പൂർത്തിയാക്കുന്നത് വരെ ഉണ്ടാവണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നാല്, യാത്ര നിസ്കാരം കഴിയുന്നത് വരെ യാത്ര സ്ഥിരമാവുക എന്നതാണ്. യാത്രയിലായിരിക്കണം. യാത്രയിലാവണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വാഹനത്തിൽ ആവണമെന്നല്ല, നാട്ടിലേക്ക് തിരിച്ചെത്താൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. യാത്ര അവസാനിക്കാൻ നാട്ടിലെത്തണമെന്നില്ല. ഒരു സ്ഥലത്ത് നിരുപാധികം താമസിക്കുകയാണ് ഇനി എന്ന് കരുതിയാൽ, ഇനി ഞാൻ ഇവിടെ താമസിക്കുന്നു എന്നൊരു സ്ഥലത്തെത്തിയപ്പോഴാണ് കരുതി, എന്നാൽ അയാളെ യാത്ര അവസാനിച്ചു. പിന്നെ അയാൾക്ക് കസറാക്കാനോ ജമ്മാക്കാനോ ഒന്നും പാടില്ല. അല്ലെങ്കിൽ 4 ദിവസം ഞാൻ ഇവിടെ താമസിക്കും എന്ന് തീരുമാനിച്ചാൽ ആ നാട്ടിലേക്ക് ചെന്ന ദിവസവും പോരുന്ന ദിവസവും കൂടാതെ 4 ദിവസം അവിടെ താമസിക്കുമെന്ന് തീരുമാനിച്ചാൽ തന്നെ പിന്നെ കസറാക്കാനും ജമ്മാക്കാനും ഒന്നും പറ്റുകയില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു യാത്രക്കാരൻ ഒരു സ്ഥലത്ത് താമസിച്ചു, അയാൾക്കൊരാവശ്യം കിട്ടുവാനുണ്ട്, ഏത് സമയത്തും ആ ആവശ്യം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് അയാൾ ഉള്ളത്. അങ്ങനെയെങ്കിൽ 18 ദിവസം വരെ ഒരു സ്ഥലത്ത് അയാൾക്ക് താമസിച്ച് കസറും ജമ്മുമൊക്കെ ആക്കി നിസ്കരിക്കാവുന്നതാണ്. ഇത്രയുമാണ് കസറാക്കി നിസ്കരിക്കുക എന്നതിൽ ഇനി ബാക്കിയുണ്ടായിരുന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് ചോദിക്കാവുന്നതാണ്. ചോദിച്ചാൽ അതിന്റെ മറുപടി ഇൻഷാ അല്ലാഹ് അറിയിക്കുന്നു എന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഇനി ജമ്മാക്കി നിസ്കരിക്കുക എന്ന് പറയുന്ന ഒരു ആനുകൂല്യം കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. യാത്ര പോയി നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ദൂരം, ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്, അവിടെ എത്തി വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ദൂരം അല്ല. നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ആ പോകുന്ന സ്ഥലത്തേക്ക് എത്തുന്ന ദൂരം 2 മർഹലയുണ്ടെങ്കിൽ, 2 മർഹല എത്ര കിലോമീറ്റർ എന്നതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും 132 കിലോമീറ്റർ ഉണ്ടെങ്കിൽ എന്തായാലും 2 മർഹല ഉണ്ടാവും. അങ്ങനെ 2 മർഹല ഉണ്ടെങ്കിൽ 4 ളുഹ്ർ, അസർ എന്നീ 2 നിസ്കാരങ്ങൾ ഒരുമിച്ചു ഒരേ നിസ്കാരത്തിന്റെ സമയത്തും, മഗ്രിബ്, ഇശാ എന്നീ 2 നിസ്കാരങ്ങൾ ഒരേ നിസ്കാരത്തിന്റെ സമയത്ത് ഒന്നുകിൽ മഗ്രിബിന്റെ അല്ലെങ്കിൽ ഇശാന്റെ സമയത്തും നിസ്കരിക്കാം. ഇതിനാണ് ജമ്മാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത്. ഇത് യാത്രയിൽ അനുവദനീയമാണ്. ഇത് 4 മദ്ഹബിലും അനുവദനീയമല്ല. 3 മദ്ഹബിൽ അഥവാ ഷാഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഈ 4 മദ്ഹബിലുമാണ് അനുവദനീയമായിട്ടുള്ളത്. മാലിക്കി മദ്ഹബിൽ ഇത് അനുവദനീയമാണെന്ന് ആശിയത്ത് ദസൂഖി ഭാഗം 1 368 ജമ്മാക്കി നിസ്കരിക്കാം 2 മർഹല യാത്ര ചെയ്താൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹംബലി മദ്ഹബിൽ ഇബ്നു ഖുദാമ എന്നവർ രചിച്ച മുഗ്നി എന്ന കിതാബ് രണ്ടാം ഭാഗം 56 അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫി മദ്ഹബിൽ ഉമ്മ് എന്ന കിതാബ് ഷാഫി ഇമാമിന്റെ കിതാബ് തന്നെയാണ്, ഭാഗം 1 പേജ് 95 2 മർഹല യാത്ര ചെയ്താൽ ജമ്മാക്കി നിസ്കരിക്കാം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബ് പ്രകാരം അറഫയിലും മുസ്ദലിഫയിലും മാത്രമേ ജമാഅത്തായി കൊണ്ട് ജമ്മാക്കി നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇബ്നു ഖുദാമ എന്നവരുടെ മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു ളുഹുർ, അസർ, മഗ്രിബ്, ഇശാ എന്നീ നിസ്കാരങ്ങൾ അതിൽ ഒന്നിന്റെ സമയത്ത് നിസ്കരിക്കുന്നതിനാണ് ജമ്മാക്കി നിസ്കരിക്കുക എന്ന് പറയുന്നത്. ജമ്മാക്കി നിസ്കരിക്കൽ അനുവദനീയമാണ്. അത് മുന്തിച്ചു ജമ്മാക്കാൻ പറ്റും, പിന്തിച്ച് ജമ്മാക്കാനും പറ്റും. മുന്തിച്ച് ജമ്മാക്കുക എന്നാൽ ളുഹുറും അസറും ളുഹുറിന്റെ സമയത്ത് നിസ്കരിക്കുക, മഗ്രിബും ഇശാവും മഗ്രിബിന്റെ സമയത്ത് നിസ്കരിക്കുക എന്നതാണ്. അങ്ങനെ മുന്തിച്ച് ജമ്മാക്കുമ്പോൾ അതിന് 5 ഷർത്തുകൾ പാലിക്കേണ്ടതുണ്ട്, നിബന്ധനകൾ. ഒന്ന്, ആദ്യത്തെ നിസ്കാരത്തിൽ ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം.
രണ്ട് നിസ്കാരത്തിന്റെയും ഇടയിൽ തുടരെ കൊണ്ടുവരണം. ആദ്യം ളുഹ്ർ അല്ലെങ്കിൽ ആദ്യം മഗ്‌രിബ് നിസ്കരിക്കണം, പിന്നീട് ഇശാ, പിന്നീട് അസർ. അതായത് ളുഹുറും അസറും ജമ്മാക്കി നിസ്കരിക്കുകയാണെങ്കിൽ, മുന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ, ളുഹുറിന്റെ സമയത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ ആദ്യം ളുഹുറും പിന്നെ അസറും നിസ്കരിക്കൽ നിർബന്ധമാണ്, ഷർത്താണ്. മഗ്‌രിബും ഇശാവും മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കുന്നതിനാണ് മുന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നത്. അങ്ങനെയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അത് മഗ്‌രിബിനെ ആദ്യം നിസ്കരിക്കൽ, പിന്നെ ഇശാ നിസ്കരിക്കലും നിർബന്ധമാണ്, ഷർത്താണ്. അതാണ് തർത്തീബ്, രണ്ടാമത്തെ ഷർത്ത്. മൂന്നാമത്തെ ഷർത്ത് തുടരെ ചെയ്യണം എന്നതാണ്. അതായത് ളുഹ്ർ നിസ്കരിച്ച് അധികം താമസിക്കാതെ അസർ നിസ്കരിക്കണം. മഗ്‌രിബും ഇശാവുമാണെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ച് അധികം താമസിക്കാതെ ഇശാ നിസ്കരിക്കണം. അധികം താമസിക്കാതെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്ന സമയത്തിനേക്കാൾ കൂടുതൽ സമയം ഇതിന്റെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. അപ്പോ തുടരെ കൊണ്ടുവരലാണ് മൂന്നാമത്തെ ഷർത്ത്. നാല്, രണ്ടാമത്തെ നിസ്കാരം കഴിയുന്നത് വരെ അവന്റെ യാത്ര സ്ഥിരമാവണം, യാത്രയിലായിരിക്കണം എന്നതാണ്. അഞ്ചാമത്തെ ഷർത്ത് അവന്റെ ഭാവന അനുസരിച്ച് ഒന്നാമത്തെ നിസ്കാരം സഹിയായിരിക്കണം എന്ന. അപ്പൊ ജമ്മാക്കി നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ നിസ്കാരത്തിന് എന്തോ തകരാറ് സംഭവിച്ചു, അത് അസാധുവായി ബാത്തിലായി എന്ന് ബോധ്യപ്പെട്ടാൽ രണ്ടാമത്തെ നിസ്കാരവും മടക്കി നിസ്കരിക്കണം, അതും ബാത്തിലായിരിക്കുന്നു. ഇത് തഖ്ദീം മുന്തിച്ച് ജമ്മാക്കുമ്പോഴുള്ളതാണ്. ഇനി പിന്തിച്ച് ജമ്മാക്കുന്നതിനുള്ള ഷർത്ത് ഒന്നാമത്തെ നിസ്കാരത്തിൽ ജമ്മാക്കുന്നു എന്ന് കരുതണം. ഒന്നാമത്തെ നിസ്കാരത്തിന്റെ വാക്കത്തിൽ ളുഹറിനെ അസറിലേക്ക് പിന്തിക്കുകയാണെങ്കിൽ അസറാവുന്നതിന് മുമ്പ് എന്റെ ളുഹറിനെ ഞാൻ അസറോട് കൂടെ ജമ്മാക്കി നിസ്കരിക്കും എന്ന് നിയ്യത്ത് ചെയ്യണം, മനസ്സുകൊണ്ട് തീരുമാനിക്കണം. യാത്രക്കാരുണ്ടെങ്കിൽ ആ കൂടെ യാത്രക്കാരുണ്ടെങ്കിൽ അവരൊക്കെ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ നിസ്കാരം ഖളാ. രണ്ടാമത്തത്, രണ്ടാമത്തെ നിസ്കാരത്തിന്റെ അവസാനം വരെ, ആ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്നത് വരെ യാത്രയിലായിരിക്കണം. ഈ രണ്ട് ഷർത്തേ ഉള്ളൂ പിന്തിച്ച് ജമ്മാക്കുമ്പോൾ.
പിന്നെ പിന്തിച്ച് ജമ്മാക്കുന്ന സമയത്ത് ക്രമമനുസരിച്ച് നിസ്കരിക്കൽ. ഇപ്പോ ളുഹുറും അസറും, അസറിന്റെ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം ളുഹുർ, പിന്നെ അസർ, അങ്ങനെ നിസ്കരിക്കൽ. അതേ പ്രകാരം തന്നെ തുടരെയായി ചെയ്യുക, ജമ്മാക്കുന്നു എന്ന് ഒന്നാമത്തെ നിസ്കാരത്തിൽ നിയ്യത്ത് ചെയ്യുക, ഇതൊക്കെ സുന്നത്തുകൾ മാത്രമാണ്. അതിന് പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മങ്ങളാണ്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. യാത്രയിലെ നിസ്കാരത്തെ സംബന്ധിച്ചാണ് ഈ ക്ലിപ്പിൽ ഇതുവരെ നാം മനസ്സിലാക്കിയത്. സംശയങ്ങളുണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിക്കാവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ നല്ലൊരു അറിവിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി ലൈക്ക് നൽകാനും മറക്കരുത് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കുകയും വിജയികളിൽ നാം എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.